നാഗർകോവിൽ നിന്ന് തിരുനെൽവേലി പോകുന്ന വഴിയിലൂടെ മലകളും കാറ്റാടിപ്പാടങ്ങളും നെൽവയലുകളും ഒക്കെ കണ്ട് അങ്ങനെ ബൈക്ക് റൈഡ് ചെയ്തു പോകുക എന്നത് ഏതൊരു ബൈക്ക് യാത്രികൻ്റെയും സ്വപ്നമാണ്. തോവാള കഴിഞ്ഞ് പഴയ ചേരപാണ്ഡ്യ സാമ്രാജ്യങ്ങളുടെ അതിർത്തിയും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ മുന്നിലായി Panagudi എന്നൊരു പട്ടണമുണ്ട്. പനഗുഡിയിലെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള റോഡിലൂടെ മുന്നോട്ട് പോയാൽ കാറ്റാടിപ്പാടങ്ങൾക്കിടയിലൂടെ കടന്നു പോകുന്ന ഒരു ഗ്രാമ റോഡിൽ എത്തിച്ചേരും. ഈ വഴിയിൽ പലയിടത്തും ഇഷ്ടിക ചൂളകൾ കാണാൻ കഴിയും. മഞ്ഞപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന താഴ്വര, മേഘങ്ങൾ ഇറങ്ങി നിൽക്കുന്ന ഉയരമുള്ള മലനിരകൾ, ആ മലനിരകളെ ലക്ഷ്യമാക്കി പോകുന്ന റോഡ്, നല്ല തണുത്ത കാറ്റ്, അതിലെ ഇങ്ങനെ ബൈക്കോടിച്ചു പോകുമ്പോൾ കിട്ടുന്നത് വല്ലാത്തൊരു ഫീലാണ്. തിരുനെൽവേലി ജില്ലയിലെ Mahendragiri മലനിരകൾക്കരികിലൂടെയാണ് ഈ യാത്ര. കുറേ ദൂരം അങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഇടതുവശത്തായി ഉയരമുള്ള മലകളിൽ നിന്നും വെള്ളം തട്ടുതട്ടുകളായി താഴേക്ക് പതിക്കുന്നത് കാണാൻ കഴിയും. കുതിരപ്പാഞ്ചൻ എന്നൊരു വെള്ളച്ചാട്ടമാണ് അത്. ഇപ്പോൾ അവിടേക്ക് ആർക്കും തന്നെ പ്രവേശനം ഇല്ല. അത് കാരണം ഈ വഴിയിൽ നിന്ന് ആ വെള്ളച്ചാട്ടം ജസ്റ്റ് ഇങ്ങനെ കാണുക മാത്രം ചെയ്യാം. പിന്നെയും മുന്നോട്ട് മലകൾക്ക് നേരെ ആ റോഡങ്ങനെ പോകുന്നുണ്ട്. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ ആ സ്വർഗത്തിലേക്കുള്ള വഴി തീർച്ചയായും ഇതുപോലെ തന്നെ ആയിരിക്കും. നിങ്ങൾ ബൈക്ക് യാത്രകൾ ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും ഈ വഴിയിലൂടെ ബൈക്ക് ഓടിച്ച് വരാൻ ശ്രമിക്കുക. ആ വഴി അവസാനിക്കുന്നത് ഒരു നദീതീരത്താണ്. കന്നിമാരത്തോപ്പ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. താമ്രപർണി നദിയുടെ കൈവഴികളിൽ ഒന്നായ കന്നിമാര എന്നൊരു നദിയാണ് ഇതിലെ ഒഴുകിപ്പോകുന്നത്. ഹനുമാൻ നദി എന്നും ഈ നദി അറിയപ്പെടുന്നു. നദിയിലിറങ്ങി മുന്നോട്ട് നടന്ന് നദിയുടെ അക്കരയിലെത്തി അവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് നടന്നു പോയാൽ വനത്തിനുള്ളിലെ ഒരു തടയണയിൽ എത്തിച്ചേരും. കന്നിമാരത്തോപ്പ് തലൈ അണൈ എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പ്രകൃതി ഒരുക്കിയ സുന്ദരമായ ഒരു നീന്തൽക്കുളം. അവിടെ കുളിക്കാനായി ഒരു കൂട്ടം ആളുകൾ. കുട്ടികൾ മുകളിൽ നിന്നും താഴേക്ക് ചാടുന്നു. ആകെ തിരക്കും ബഹളവും. ഇപ്പോൾ മഴക്കാലമാണ്. ഉയരമുള്ള മലകൾക്ക് മീതെ മഴമേഘങ്ങൾ വന്ന് നിറയുന്നുണ്ടായിരുന്നു. ഇവിടെ താഴ്വരകൾ പച്ചപ്പണിയുന്നതും ചെടികളിൽ മഞ്ഞപ്പൂക്കൾ വിടരുന്നതും വെള്ളച്ചാട്ടത്തിലും നദിയിലും ഇതുപോലെ വെള്ളമുണ്ടാകുന്നതും ഒക്കെ മഴയ്ക്ക് ശേഷമുള്ള വളരെ കുറച്ച് നാളുകൾ മാത്രമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലെ മഴ കഴിയുന്നതോടുകൂടി വരൾച്ചയുടെ മൂടുപടം വലിച്ചിട്ട് ഈ താഴ്വര പിന്നെയും നിശബ്ദമാകും. ഇപ്പോൾ മലകളെയും മഞ്ഞപ്പൂക്കൾ വിടരുന്ന താഴ്വരകളെയും പിന്നിലാക്കി ഞാൻ മടക്കയാത്ര തുടങ്ങുന്നു. വൈകാതെ ഒരു ദിവസം തീർച്ചയായും നിങ്ങളും ഇവിടേക്ക് വരൂ.